ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദുവിനെ നോക്കിയിരിക്കുവാണ് നയനെ ആദർശും. അപ്പോൾ നയന കരഞ്ഞുകൊണ്ട് മോളെ നന്ദു എന്നും പറഞ്ഞ് വിളിച്ചു. ആ സമയം നന്ദു കണ്ണു തുറന്നു. കണ്ണു തുറന്നതും നയന കരഞ്ഞുകൊണ്ട് ചോദിക്കുക, എന്തിനാ മോളെ നീ ഇങ്ങനെ ഒരു കടുങ്കൈ കാണിച്ചത്? അപ്പോൾ നന്ദു മുഖത്തിരുന്ന ഓക്സിജൻ അങ്ങ് മാറ്റുക. മാറ്റിയിട്ട് നന്ദു സംസാരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്താ മോളെ, എന്താ മോളെ പറയുന്നേ? നീ ഇങ്ങനെയൊന്നും ചെയ്യാത്തവളായിരുന്നല്ലോ, ഇപ്പൊ എന്തിനാ അങ്ങനെ ചെയ്തത്? നീ അങ്ങനെ ചെയ്തപ്പോ ഞങ്ങളൊക്കെ എന്തുമാത്രം വിഷമിച്ചു എന്നറിയാമോ? അത് പിന്നെ ചേച്ചി, അനിയുടെയും അനാമികയുടെയും കുടുംബജീവിതം തകരാതിരിക്കാൻ വേണ്ടിയാ ഞാൻ അങ്ങനെ ചെയ്തത്. ഞാൻ ജീവിച്ചിരുന്ന അവർ രണ്ടുപേരും തമ്മിൽ തല്ലി പിരിയും, അതുകൊണ്ടാ ഞാൻ അങ്ങനെ ചെയ്തത്. എനിക്ക് വേറെ വഴിയില്ലായിരുന്നു ചേച്ചി. അത് കേട്ടതും ആദർശിന് ദേഷ്യം വരിക. ആദർശ് ആ ദേഷ്യം പുറത്തു കാണിക്കാതെ സങ്കടത്തോടെ ചോദിക്കുക, എന്നിട്ടും എന്തിനാ മോളെ നീ ഇങ്ങനെ ചെയ്തത്? നിനക്ക് ഇത്രയും വിഷമം ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് പറയായിരുന്നല്ലോ, ഞാൻ നിന്നെ അനിയെ ഒന്നിപ്പിക്കുമായിരുന്നല്ലോ നന്ദു. അത് കേട്ടതും ഇല്ല ആദർശേട്ടാ, എനിക്ക് അനിയെ സ്വന്തമാക്കാൻ വേണ്ടിയല്ല ഞാൻ അങ്ങനെ ചെയ്തത്. അമ്പലത്തിൽ പോയപ്പോ പൂജാരി പറഞ്ഞ വാക്കുകൾ കേട്ട് സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അനിയുടെ ജീവിതത്തിൽ രണ്ട് കല്യാണം ഉണ്ടെന്നും അതിൽ അനി എൻ്റെ കഴുത്തിൽ താലി കെട്ടുമെന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഞാൻ കാരണം അനിയുടെ ജീവിതം തകരാൻ പാടില്ല ആദർശേട്ടാ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എന്നാലും ഇതറിഞ്ഞ് നമ്മുടെ കുടുംബം എന്തുമാത്രം വിഷമിക്കുമെന്ന് മോക്കറിയോ? ഈ നേരം കൊണ്ട് തന്നെ എല്ലാവരും മാറി മാറി വിളിച്ചോണ്ടിരിക്കുക. അച്ഛനും അമ്മയോടും കാര്യങ്ങൾ പറഞ്ഞു ചേച്ചി. ഇല്ല മോളെ, ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ അവർക്ക് സഹിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഫോണ് പോലും എടുക്കാതെയാ ഞങ്ങളിവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ഫോണ് കുറേ നേരമായി അടിക്കുന്നു, ഞങ്ങൾ കോൾ അറ്റൻഡ് ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നയന ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർശം, എന്നാ പിന്നെ നമുക്ക് അവിടെ പോയിട്ട് വരാം നയനെ, നമ്മളെല്ലാവരും അന്വേഷിക്കുന്നുണ്ടാവും. ശരി ചേച്ചി, ചേച്ചി പോയിട്ട് വാ എന്നും നന്ദു പറയുക. ഈ സമയം നന്ദുവിനോട് പറഞ്ഞിട്ട് നയനെ ആദർശം കൂടെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇതേ സമയം നമ്മുടെ ദേവയാനിയാണ് കാണിക്കുന്നത്. കുറേ വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല ആദർശ്. അത് കണ്ടപ്പോൾ ദേവയാനിക്ക് കലിയായി. ഷേ, എത്ര നേരമായി ഞാൻ വിളിക്കുന്നു, ഇവൻ എന്താ ഫോൺ എടുക്കാത്തത് എന്നും ചോദിക്കുകയാണ്. അതെങ്ങനെ എടുക്കാനാ ഏട്ടത്തി, മനഃപൂർവ്വം മുങ്ങിയതല്ലേ, അങ്ങനെയുള്ളപ്പോ അവൻ ഫോൺ എടുക്കുമെന്ന് ഏട്ടത്തിക്ക് തോന്നുന്നുണ്ടോ? എന്റെ മോൻ അങ്ങനെ മനഃപൂർവ്വം മുങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. അവനെ മനഃപൂർവ്വം ബലം പിടിച്ച് വിളിച്ചോണ്ട് പോയതായിരിക്കും അവള്. അവൾക്ക് ഈ കല്യാണം കാണുന്നത് ഇഷ്ടമല്ലല്ലോ. ഏട്ടത്തി, എനിക്കൊരു സംശയമുണ്ട്. അവൾക്ക് മാത്രമല്ല ആദർശിനും ഈ കല്യാണം അത്ര താല്പര്യമില്ല. കാരണം എന്തൊക്കെയായാലും ആദർശിന് അനാമിക ഇങ്ങോട്ട് വരുന്നതിൽ നല്ല വിഷമമുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അനാമികയെ നിങ്ങളെല്ലാവരും സ്നേഹിക്കുമല്ലോ, അപ്പോ നയനയ്ക്ക് ആ സ്നേഹം കിട്ടില്ലല്ലോ. അതുകൊണ്ടുള്ള ടെൻഷനായിരിക്കും ആദർശിന്. ജലജെ, നീ വെറുതെ എൻ്റെ മോനെ കുറ്റം പറയണ്ട.
എൻ്റെ മോൻ അങ്ങനെയൊന്നും ചിന്തിക്കത്തുമില്ല എന്നൊക്കെ ദേവയാനി പറയാണ്. ഇത് കേട്ടതും നമുക്ക് നോക്കാം ഏട്ടത്തി, എന്തായാലും അവർ വരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ദേവയാനി ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. അപ്പൊ ജലജ എന്തായാലും അവളും അവനും ഈ സമയത്ത് പോയത് നന്നായി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനിയെയും അനാമികയുമാണ്. ഒരു ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുക. അപ്പോൾ ജാനകി അമ്മയും കൂടെ വന്ന് നിൽക്കമ്മേ എന്നും പറഞ്ഞ് അപ്പോൾ ജാനകിയോട് അനാമിക പറയുക. അത് കേട്ടതും വേണ്ട മോളെ, ഇപ്പൊ തന്നെ കുറേ ആയില്ലേ എന്നും പറയാ. സാരമില്ലമ്മേ, അമ്മയും കൂടെ നിൽക്ക്. അപ്പൊ അനി മതി മതി, അല്ലെങ്കിൽ തന്നെ ആവശ്യത്തിന് ഫോട്ടോ എടുത്തു, ഇനി എന്തിനാ ഇത്തിനും വേണ്ടും, മതി എന്നും പറഞ്ഞുകൊണ്ട് ക്യാമറമാനോട് അങ്ങോട്ട് മാറാൻ പറയുക. ഈ സമയം ജാനകി, എടാ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളായിരുന്നു ആദർശ്, എന്നിട്ടും ഇപ്പൊ നിന്റെ കല്യാണത്തിന് ആദർശിനെ കാണുന്നില്ലല്ലോ. ആദർശിനെക്കാളും പ്രിയപ്പെട്ടവളായിരുന്നു നയന. ആദർശുമില്ല നയനയുമില്ല, നിന്റെ കല്യാണത്തിന് അവർ രണ്ടുപേരും ഇല്ല. എന്തായാലും എനിക്ക് ഒരു കാര്യം മനസ്സിലായി, നിന്റെ കല്യാണം അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ടാണ് അവർ മാറിയത്. അത് കേട്ടതും അനാമിക, അത് ശരിയമ്മേ, അമ്മ പറഞ്ഞത് വളരെ ശരിയാ. കാരണമേ എൻ്റെ കഴുത്തിലെ താലി അനി കെട്ടിയപ്പോ മനഃപൂർവ്വം അഴിച്ചു വിട്ടതാ. അത് കേട്ടതും ഏയ് അങ്ങനെയൊന്നും അല്ല സംഭവിച്ചത്, പിന്നെ എന്താ? പിന്നെ എങ്ങനെ താലി അഴിഞ്ഞു പോയത്? അത് എൻ്റെ കയ്യിലെ മിസ്റ്റേക്കാ. എന്ത് മിസ്റ്റേക്ക്? ഞാൻ താലി കെട്ടിയത് ശരിയായില്ല, അതുകൊണ്ടാ. അത് കേട്ടതും ഓഹോ, നീ താലി കെട്ടിയത് ശരിയായില്ലെങ്കിൽ അത് മുറുക്കിയതാണല്ലോ അവളുടെ ജോലി. മുറുക്കിയെങ്കിൽ അതെങ്ങനെ അഴിഞ്ഞു പോകും? അവള് മനഃപൂർവ്വം അത് മുറുക്കാതെ വിട്ടിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചത്. എനിക്കും പല സംശയങ്ങളും ഉണ്ടമ്മേ. അന്ന് എന്നെ തട്ടിക്കൊണ്ടു പോയതിന്റെ പിന്നിലും നന്ദുവാണോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. അത് കേട്ടതും നന്ദുവോ? നന്ദു എന്തിനാ അങ്ങനെ ചെയ്യണം? ഒരിക്കലും നന്ദു അങ്ങനെ ചെയ്യില്ല. നിന്നെ ഗുണ്ടകളുടെ പിടിയിൽ നിന്നും രക്ഷിച്ചതാണോ നന്ദുവും നയനേടത്തും ചെയ്ത തെറ്റ്? അത് കേട്ടതും ഗുണ്ടകളുടെ പിടിയിൽ നിന്നും അവരെന്നെ രക്ഷിച്ചു, പക്ഷേ അത്രയും ഗുണ്ടകളെയൊന്നും ഇടിച്ചു തെറിപ്പിക്കാനുള്ള കരുത്ത് നന്ദുവിനില്ല. എനിക്കത് കണ്ടപ്പോൾ തോന്നിയത് ഇവർ തമ്മിൽ മുന്നേ പ്ലാൻ ചെയ്ത ഗുണ്ടകളൊക്കെ നന്ദുവിൻ്റെ അടി കൊണ്ട് തളർന്നു പോയതുപോലെ എനിക്ക് തോന്നിയത്. അതൊക്കെ മനഃപൂർവ്വം തളർന്നതുപോലെയാ എനിക്ക് തോന്നിയത്. ഓഹോ, അതൊക്കെ അതിന് ജീവിക്കാനാണ് നന്ദുവിന് നയനടുത്തേക്ക് അറിയാവുന്നത്, അല്ലാതെ ജീവിതത്തിൽ നാടകം കളിക്കാനല്ല, വെറുതെ ഓരോന്ന് പറഞ്ഞ് മനുഷ്യൻ്റെ സമാധാനം കളയാനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് അനി കഴുത്തിലെ മാല ഊരി മാറ്റി അങ്ങോട്ട് പോവുകയാണ് ദേഷ്യപ്പെട്ട്. അത് കണ്ടതും കണ്ടോ ആൻറ്റി, അമ്മേ നന്ദുവിനെയും നയനയും പറഞ്ഞപ്പോൾ അവന് പിടിച്ചില്ല. ഇതാ മോളെ അവൻ്റെ സ്വഭാവം, മോളവനെ മാറ്റിയെടുക്കണം. നന്ദുന്ന് നയനടുത്തെന്നൊക്കെ പറഞ്ഞ അവന് ജീവനാ, അങ്ങനെയാ അവരവനെ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ അവൻ നന്ദുവിൻ്റെ പിന്നാലെ പോയത്. എന്തൊക്കെയായാലും ദേ മോള് വേണം ഇനി അവൻ്റെ സ്വഭാവം മാറ്റാൻ. അവനെ മോള് സാരിത്തുമ്പിൽ കെട്ടിയിടണം, അവനെ മോള് ഉള്ളം കൈ കൊണ്ട് നടക്കണം. അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ മോളുടെ സ്നേഹത്തിന് മുൻപിൽ അവൻ ഉറപ്പായിട്ടും വീഴും. അത് കേട്ടതും അതൊക്കെ ഞാൻ ചെയ്യാം അമ്മേ, അമ്മ അതൊന്നും ഓർത്ത് പേടിക്കണ്ട. പക്ഷെ ഇവൻ നന്ദുവിൻ്റെ പിന്നാലെ ഇങ്ങനെ പോവുകയാണെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ലമ്മേ. ഇനി അങ്ങനെ അവൻ പോകില്ല, അവനെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം എന്നൊക്കെ പറയുക. ഈ സമയം ജയനും അജയനും ഒക്കെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. മറ്റേ രണ്ട് മരുമക്കളുടെ കല്യാണം, അതില് അബിയുടെ കല്യാണമാണ് നടത്താൻ പറ്റാതിരുന്നത്. എന്നാ ആദർശിന്റെ കല്യാണം ഇതേപോലെയൊക്കെ തന്നെ ആയിരുന്നല്ലോ, നല്ല രീതിയിൽ തന്നെ നടത്തിയത്. വന്നു കയറിയ മരുമകളും മിടുക്കിയ എന്നൊക്കെ പറയുമ്പോൾ ആദർശും നയനയും കൂടെ വരിക. അപ്പോൾ ഹാ, നിങ്ങളിത് എവിടെയാ മോനെ പോയത്? എത്ര നേരമായി നിങ്ങളെ വിളിക്കുന്നു. നിന്റെ അമ്മയും മാറി മാറി വിളിക്കുന്നുണ്ട്. അത് പിന്നെ അച്ഛാ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയതാ. ഹോസ്പിറ്റലിലോ? എന്തിന്? അത് നന്ദു ഉണ്ടല്ലോ. നന്ദുവിന് എന്താ പറ്റിയേ? നന്ദു ഒന്ന് തല ഇറങ്ങി വീണു. തല ഇറങ്ങി വീണോ? എവിടെ? ഈ മണ്ഡപത്തിന് പുറത്തു വെച്ചാ. അവളെന്തോ കാര്യത്തിന് വേണ്ടി പുറത്തു പോയപ്പോഴാ തല ഇറങ്ങി വീണത്. അവളുടെ കൂട്ടുകാരന്മാരൊക്കെ ഹോസ്പിറ്റലിലുണ്ട്. അവരെ ഞങ്ങളെ വിളിച്ച് വിവരം അറിയിച്ചത്. അതുകൊണ്ടാ താലികെട്ട് കഴിഞ്ഞ ഉടനെ ഞാനും നയനയും കൂടെ അങ്ങോട്ട് പോയത്. ഈശ്വര, എന്നിട്ട് മോനെന്താ ഞങ്ങളോട് പറയാതിരുന്നേ? അത് പിന്നെ എല്ലാവരോടും കൂടെ പറഞ്ഞാ കല്യാണം മുടങ്ങില്ല അച്ഛാ, അതുകൊണ്ടാ പറയാതെ പോയത്. വലിയ കുഴപ്പമൊന്നുമില്ല, തല ഇറങ്ങി വീണു അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയുവാണ്. ഈ സമയം ആ മോളെ അങ്ങോട്ട് ചെല്ല്, എല്ലാവരും മോളെ കാത്തിരിക്കുക, മോളുടെ അച്ഛനും അമ്മയും കുറേ അന്വേഷിച്ചായിരുന്നു. ആ ശരി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് നയന അങ്ങ് പോവുകയാണ്. അപ്പോൾ അജയൻ ആദർശിനോട് ചോദിക്കുക, മോനെ എന്താടാ ആ കൊച്ചിനെന്തേലും കുഴപ്പമുണ്ടോ? ഏയ് ഇല്ല ഇല്ല ഇളേച്ചാ, കുഴപ്പമൊന്നുമില്ല, നന്ദു ഹോസ്പിറ്റലിൽ തന്നെയാണ്. പിന്നെ എന്ത് ചെയ്യാനാ ഇളേച്ചാ, അവൾക്ക് BP കൂടിയിട്ടുണ്ടാവും, സങ്കടം കൂടിയിട്ടുണ്ടാവും. എനിക്കറിയാടാ മോനെ, ആ പെങ്കൊച്ചിൻ്റെ മനസ്സെനിക്ക് നന്നായിട്ടറിയാം. നന്ദു നല്ല പെൺകുട്ടിയാ, പാവം നമുക്കവരെ ഒന്നിപ്പിക്കാൻ പറ്റിയില്ലല്ലോടാ. അനിയെയും നന്ദുവിനെ ഒന്നിപ്പിക്കാൻ നമ്മൾ ശ്രമിച്ച കുടുംബത്തിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന് ഞാൻ മോനോട് പറഞ്ഞു തരണ്ടല്ലോ. സത്യം പറഞ്ഞാ എനിക്ക് നന്ദുവിനെ ഇഷ്ടമായിരുന്നു. ആ നന്ദു മനിയും ഒന്നിച്ചിരുന്നെങ്കിലോ എന്ന് ഞാനും ആലോചിച്ചു. പക്ഷേ ദൈവത്തിന്റെ വിധി ഇതാന്ന് തോന്നടാ. അതുകൊണ്ട് അങ്ങനെ തന്നെ ആയിക്കോട്ടെ കാര്യങ്ങൾ. ഇനിയിപ്പോ നന്ദുവിന് എന്തെങ്കിലും സംഭവിച്ചാലും ഇവിടെയുള്ളവർക്കൊന്നും അത് ഒരു പ്രശ്നമല്ല. എങ്ങനെയെങ്കിലും അവർക്ക് ജയിക്കണം. നിന്റെ അമ്മയടക്കം എന്ത് ചെയ്യാനാ, അവളെ മാത്രമേ സപ്പോർട്ട് ചെയ്യുന്നത്. നന്ദുവിന് എന്തെങ്കിലും സംഭവിച്ചു എന്നറിഞ്ഞാലും അവർക്കൊന്നും ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ കാര്യം വലുതാക്കി എടുക്കാതിരിക്കുന്നതന്നെ മോനെ നല്ലത്. ശരി ഇളേച്ചാ എന്നും പറഞ്ഞ് ആദർശ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം നവ്യയെയും കനകയുമാണ് കാണിക്കുന്നത്. ഷേ, എന്നാലും ഈ നയനമോളിത് എവിടെ പോയി? എത്ര നേരമായി മോളെ നോക്കുന്നു, ഇവിടെ എങ്ങും കാണുന്നുമില്ലല്ലോ. നന്ദുവിനെയും കാണുന്നില്ല. ഇനി രണ്ടുപേരും കൂടെ എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടാവോ എന്നൊക്കെ ആലോചിച്ചോണ്ട് നിൽക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആദർശേട്ടനും അമ്മേ ചിലപ്പോ മൂന്ന് പേരും കൂടെ എന്തെങ്കിലും മേടിക്കാൻ പോയതാണെങ്കിലോ എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പോ നയന വരുക. ആ മോളെ, നീ ഇത് എവിടെയായിരുന്നു മോളെ? അത് പിന്നെ അമ്മേ, ഞാൻ ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. ആശുപത്രിയിലോ? എന്താ എന്താ എൻ്റെ മോക്ക് പറ്റിയേ? അത് പിന്നെ അമ്മേ, പറ്റിയത് എനിക്കല്ല, നമ്മുടെ നന്ദൂട്ടനാ. നന്ദൂട്ടൻ എന്താ പറ്റിയേ എന്നും കനക ടെൻഷനോടെ ചോദിക്കുക. അത് പിന്നെ അവളൊരു കടുങ്കൈ കാണിച്ചമ്മേ. എന്താ മോളെ, എന്താ അവള് ചെയ്തേ? അവള് ആത്മഹത്യക്ക് ശ്രമിച്ചമ്മേ. അവള് പുഴേന്ന് പാലത്തിൽ നിന്ന് പുഴയിലേക്ക് എടുത്ത് ചാടി. അത് കേട്ടതും ഈശ്വര, എൻ്റെ നന്ദുമോളോ, എൻ്റെ ദൈവമേ, എന്നിട്ട് എൻ്റെ നന്ദുമോൾക്ക് അമ്മ ഒച്ച വയ്ക്കല്ലേ, പേടിക്കണ്ട, ഇപ്പൊ നന്ദുവിന് കുഴപ്പമൊന്നുമില്ല, അവളിപ്പോ കുഴപ്പമൊന്നുമില്ലാതെ ആശുപത്രി കിടക്കുക. ഈശ്വര, എൻ്റെ നന്ദുമോക്ക് അവൾ അങ്ങനെയൊന്നും ചെയ്യാത്ത കുട്ടിയായിരുന്നല്ലോ.
അവളുടെ മനസ്സ് അത്രയ്ക്ക് വേദനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാ എൻ്റെ നന്ദൂട്ടൻ അങ്ങനെയൊക്കെ ചെയ്തത്. അമ്മേ എന്ത് ചെയ്യാനമ്മേ, പാവം നന്ദു, അവളെ പറഞ്ഞിട്ട് കാര്യമില്ലമ്മേ. അവളുടെ മനസ്സ് ഒരുപാട് വേദനിച്ചിട്ടാ അവൾ അങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോഴേക്കും ഗോവിന്ദ് വന്നു. എന്താ, എന്തു പറ്റി? അല്ല മോളെ, നമ്മുടെ നന്ദു എവിടെ? ഗോവിന്ദേട്ടാ, നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോണം. നന്ദൂട്ടൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ. എന്താ എന്താ പറ്റി? ഒന്നുമില്ല അച്ഛാ, നിങ്ങൾ അങ്ങോട്ട് ചെല്ല് എന്നും പറയാ. അത് കേട്ടതും ഈശ്വര, എന്നാലും എൻ്റെ മോൾ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്താ കനകെ, എന്താ പറ്റിയത്? അത് പിന്നെ അച്ഛാ, നന്ദൂട്ടൻ അവള് ആത്മഹത്യക്ക് ശ്രമിച്ചച്ചാ. ഈശ്വര, ഞാൻ എന്താ ഈ കേൾക്കുന്നേ? അതെ അച്ഛാ, അവൾ അങ്ങനെയൊന്നും ചെയ്യാത്ത കുട്ടിയായിരുന്നല്ലോ, നല്ല മനക്കെട്ടിയുള്ള കുട്ടി. എന്നിട്ട് അവൾ എന്തിനാ അങ്ങനെ ഒന്നും പറഞ്ഞു നിൽക്കാനുള്ള നേരമില്ല. ഗോവിന്ദേട്ടൻ വാ, നമുക്ക് പോവാം. നവ്യ നീയും കൂടെ വാ. വേണ്ട വേണ്ടമ്മേ, ചേച്ചിയെ കൂടെ കൊണ്ടുപോകണ്ട. അല്ലെങ്കിൽ തന്നെ ഇവിടെ ആർക്കും അറിയില്ല നന്ദു ഹോസ്പിറ്റലിലായ വിവരം. ആ, അവള് ഹോസ്പിറ്റലിലായി ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ കഥകൾ മാറ്റിമറിക്കും ആദർശേട്ടൻ്റെ ബന്ധുക്കള്. അതുകൊണ്ട് വേണ്ട, ഇനിയിപ്പോൾ ആരും അറിയണ്ട, ചേച്ചി ഇവിടെ നിൽക്കട്ടെ, അമ്മ അച്ഛനും കൂടെ പോയിട്ട് വാ. ആ ശരി മോളെ, ഞങ്ങൾ പോയിട്ട് വരാം എന്നും പറഞ്ഞ് ഹോസ്പിറ്റലിലെ പേരൊക്കെ ചോദിച്ചിട്ട് കനകയും ഗോവിന്ദും കൂടെ അങ്ങോട്ട് പോവുക. അപ്പൊ നവ്യ, നയനെ സത്യമായിട്ട് നന്ദുവിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരുമായിരുന്നു ചേച്ചി. എനിക്ക് സമാധാനത്തോടെ ഇങ്ങോട്ട് വരാൻ പറ്റുമായിരുന്നോ? അറിയാം മോളെ, എന്നാലും ഒരു സമാധാനത്തിന് വേണ്ടി ചോദിക്കുക. അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ, അവൾ എത്ര മനക്കെട്ടിയുള്ള കുട്ടിയായിരുന്നു. എന്നിട്ടും അവളുടെ മനസ്സ് തകർന്നു പോയിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് അവൾ അനിയെ സ്നേഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാ മോളെ. അതെ അതെ ചേച്ചി, അത് സത്യ. പക്ഷെ എന്ത് ചെയ്യാനാ, വിധി നമുക്കൊന്നും ചെയ്യാൻ വിധിയെ നമുക്ക് മാറ്റിമറിക്കാൻ പറ്റില്ലല്ലോ ചേച്ചി. അതുകൊണ്ട് അവരെ ഒന്നിച്ചത്. അനാമികയും അനിയുമാണ് ഒന്നിക്കേണ്ടത്. അത് ദൈവനിശ്ചയോ, അത് നമ്മളെ കൊണ്ട് മാറ്റാൻ കഴിയില്ല ചേച്ചി. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നും പറഞ്ഞ് നയന അങ്ങോട്ട് പോവുക. ഈ സമയം നവ്യ, പാവം ഞങ്ങളുടെ നന്ദുമോള്, അവൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. ഈശ്വര, നന്ദുവും അനിയും തമ്മിൽ ഒന്നിച്ചാൽ മതിയായിരുന്നു, അനാമിക അനന്തപുരിയിലേക്ക് വരണ്ടായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുക. ഈ സമയം ദേവയാനിയാണ് കാണിക്കുന്നത്. അനാമികയുടെ സ്വർണ്ണമാലയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ജാനകി, എല്ലാം 916 ദേവയാനി? ആ, അത് പിന്നെ എനിക്കറിഞ്ഞൂടെ, എനിക്ക് നന്നായിട്ടറിയാം മോളുടെ അമ്മയും അച്ഛനും നമ്മളെ പറ്റിക്കില്ല എന്ന്. പിന്നെ ഞാൻ നോക്കിയത് 916 ആണോന്നല്ല, ഈ മാലയുടെ ഡിസൈനാ. നമ്മളാണല്ലോ ഇതൊക്കെ സെലക്ട് ചെയ്തത്. പോയി മേടിച്ചത് മോളും മോളുടെ കുടുംബവും. ആ പിന്നെ ദേ എൻ്റെ മറ്റേ എൻ്റെ മരുമകളുണ്ടല്ലോ, അവളുടെ അച്ഛനും അമ്മയും പോലെയല്ല നിങ്ങളെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അനാമിക മോളുടെ അച്ഛനും അമ്മയും നല്ല നല്ല ഇതുള്ളവരാ, കുടുംബത്തിൽ പിറന്നവരാ. അതുകൊണ്ട് നമ്മളെ പറ്റിക്കില്ല ജാനകി, അതെനിക്ക് ഉറപ്പുണ്ട്. അത് പിന്നെ ഞങ്ങൾക്കൊന്നല്ലേ ഉള്ളൂ, അപ്പം പിന്നെ ഞങ്ങൾ പൈസയൊന്നും നോക്കിയില്ല, നിങ്ങൾ സെലക്ട് ചെയ്തത് മുഴുവനും അങ്ങ് മേടിച്ചു, അത്രയേ ഉള്ളൂ. അറിയാം, ഞങ്ങൾക്കെല്ലാം അറിയാം. ദേ അതുപോലെ തന്നെ അനാമിക മോൾക്ക് ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഞങ്ങൾ പൊന്നു പോലെ നോക്കും, ഉള്ളം കൈ കൊണ്ട് നടക്കും എന്നൊക്കെ പറഞ്ഞ് ദേവേൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നയന വരിക. ഹാ, നയനെ കണ്ടതും ഇത്ര നേരം എവിടെയായിരുന്നടി എന്ന് ചോദിക്കണം. അത് കേട്ടതും ഞാൻ ഞാൻ ഹോസ്പിറ്റലിൽ പോയതാ. എന്താ അച്ഛൻ എന്തെങ്കിലും? ഏയ് മുത്തശ്ശന് കുഴപ്പമൊന്നുമില്ല, അത് നന്ദു ഒന്ന് തല ഇറങ്ങി വീണു. അതിന് അവളെവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ എവിടെയാ അവള് തലയിറങ്ങി വീണത് എന്നും ജാനകിയുടെ ചോദ്യം. അത് അവള് മണ്ഡപത്തിന് പുറത്തായിരുന്നു. രാകേഷും രാജേഷും വിളിച്ചു പറഞ്ഞത് അവള് ഹോസ്പിറ്റലിലാണെന്ന്. അതുകൊണ്ടാ ഞാനും ആദർശേട്ടനും പോയത്. അതിന് മുഹൂർത്ത സമയത്ത് തന്നെ പോണമായിരുന്നോ? അതിന് താലികെട്ട് കഴിഞ്ഞിട്ടല്ലേ അമ്മേ ഞാനും ആദർശേട്ടനും കൂടെ പോയത്. പിന്നെ ആദർശേട്ടനോട് ഞാൻ വരണ്ടെന്ന് പറഞ്ഞതാ. ഞാൻ എത്ര പറഞ്ഞിട്ടും കേൾക്കാതെ ആദർശേട്ടൻ എൻ്റെ കൂടെ വരികയായിരുന്നു. അത് പിന്നെ എങ്ങനെ വരാതിരിക്കും? എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ. ഞാനൊന്ന് ആദർശിനെ കണ്ടേച്ചു വരാം എന്നും പറഞ്ഞ് ദേവയാനി അങ്ങ് പോവുക. ദേവയാനി പോയി കഴിഞ്ഞതും അനാമിക, എന്തായാലും എൻ്റെ കഴുത്തിൽ അനി താലി കെട്ടുന്നത് കണ്ടുകൊണ്ടായിരിക്കും അവള് ബോധം കെട്ട് വീണ ആശുപത്രിയിലായത്. ഈ സമയം ജാനകി ചോദിക്കുക, എന്നാലും നീ ചെയ്തത് ഒട്ടും ശരിയായില്ല നയനെ. ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നോ എന്നും ജലജ അത് കേട്ടതും എന്താ എന്താ അപ്പച്ചി? ഇവളുടെ കഴുത്തിലെ താലി താഴെ വീണായിരുന്നു. മോള് അനിയുമായിട്ട് ചുറ്റുമ്പോ താലി താഴെ വീണു പോയി മോളെ. ഈശ്വര, എങ്ങനെ? അതെങ്ങനെയാണെന്ന് അറിയാത്ത പോലെ നീ ചോദിക്കുവാണോ? താലി അനി കെട്ടിയ താലി നീ അഴിച്ചു വെച്ചിട്ട്. ദേ അപ്പച്ചി, വെറുതെ കാര്യം അറിയാതെ സംസാരിക്കരുത്. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എല്ലാം ചെയ്തിട്ട് ഒന്നും അറിയാത്തതുപോലെ നീ നിൽക്കണ്ട നയനെ. വേണ്ട, നിങ്ങളോട് തർക്കിക്കാൻ ഞാനില്ല, എനിക്ക് പറ്റില്ല, ഇപ്പൊ ഞാൻ ആ മാനസികാവസ്ഥയിലല്ല എന്നും പറഞ്ഞ് നയനെ അങ്ങ് പോവുക. നയന പോയി കഴിഞ്ഞതും കണ്ടില്ല അവളുടെ പോക്ക്, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ടുള്ള പോക്കാ. അവളെ വെറുതെ വിടില്ല ഞാൻ, മോള് വിഷമിക്കണ്ട. എന്തൊക്കെയായാലും അവളുടെ അമ്മായി അമ്മയ്ക്ക് പോലും എൻ്റെ മോളോടാ ഇഷ്ടം. അങ്ങനെയുള്ളപ്പോ മോളെ ആരെങ്കിലും തള്ളി പറഞ്ഞാ ആ വീട്ടിൽ പിന്നെ ബാക്കിയുള്ളവർ കരയേണ്ടി വരും, അതുറപ്പാ. അവള് താലി അഴിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മോളുടെയും അനിയുടെയും ജീവിതത്തിൽ ഒരാപത്ത് സംഭവിക്കില്ല, അതിന് ഞാൻ ഗ്യാരണ്ടി എന്നും പറഞ്ഞ് ജാനകിയും അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം ജലജ ആലോചിക്കുക, ഞാൻ ആഗ്രഹിച്ച മുഹൂർത്തങ്ങളാ ഇനി അനന്തപുരിയിൽ നടക്കാൻ പോകുന്നേ. അങ്ങനെ കുടുംബത്തിലൊരു വലിയ കൂട്ടത്തലുണ്ടാവും, അതുറപ്പാ. നയനയും ആദർശും ഇതിൻ്റെ ഇടയിൽ പെടുകയും ചെയ്യും. എടി ദേവയാനി, നിന്നെ നിന്റെ മകൻ തള്ളിപ്പറയാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളടി. അനാമികയെ സ്നേഹിക്കുന്ന നിന്നെ ഉറപ്പായിട്ടും ആദർശ് തള്ളിപ്പറയും. കാരണം ആദർശിന് നയനയെന്ന് വെച്ചാ ജീവനാ. എനിക്കത് കണ്ട് മനസ്സിലായതാ. ഓ, അനന്തപുരിയിൽ വലിയൊരു അടി നടക്കാൻ പോകുന്നത് കാണാൻ കൊതിയാവുന്നു എന്നും ആലോചിച്ചുകൊണ്ട് ജലജ നിൽക്കുകയാണ്. അപ്പോൾ അനാമികയും ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അനന്തപുരി തറവാട്ടിൽ ഇനി ഞാനൊരു കളി കളിക്കും എന്നും ആലോചിച്ചുകൊണ്ട് അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.